എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ ഈ ഒരു ലൈവിൽ മൂന്ന് ക്രൈം റിപ്പോർട്ട് ചെയ്യുകയാണ്. മൂന്ന് ക്രൈമും ഒരേ സ്വഭാവമുള്ളതാണ്. ഇത് മുഴുവൻ നടന്നത് ഉഗാണ്ടയിലല്ല, അഫ്ഗാനിസ്ഥാനിലുമല്ല, ഇന്ത്യയിൽ നടന്നതാണ്. അപ്പം അതുകൊണ്ടാണ് ഈ ഒരു മൂന്ന് ക്രൈം ഞാൻ കാണിക്കുന്നത്. ഇതുപോലത്തെ ഒരുപാടുണ്ട്, പക്ഷേ ഇന്നിപ്പോൾ രണ്ട് ദിവസത്തിനിടയിൽ വന്ന ഒരേപോലത്തെ മൂന്ന് ക്രൈം. അപ്പോൾ അതിനാണ് അങ്ങനത്തെ ഒരു പ്രത്യേകത ഉള്ളത് കാരണമാണ് ഞാൻ ഈ ലൈവിൽ നിങ്ങൾക്കത് കാണിച്ചു തരാൻ പോകുന്നത്. അതിൽ ആദ്യത്തെ വാർത്ത എന്താ അറിയോ? അതായത് ഇതിൻ്റെ ഇതിൻ്റെ ഒരു പൊതു സ്വഭാവം എന്താണെന്ന് വെച്ചാൽ ഭർത്താവിനെ കൊല്ലുകയാണ് ഭാര്യമാർ. ഭാര്യ കാമുകനെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് ഭർത്താവിനെ കൊല്ലുകയാണ്. അതാണ് മൂന്ന് ഈ മൂന്ന് ക്രൈം. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് നടന്ന മൂന്ന് ക്രൈമിൽ ഒരേ സ്വഭാവമാണ്. പിന്നെ ഈ ക്രൈമൊക്കെ ഇപ്പോൾ അധികം റിപ്പോർട്ട് ചെയ്യാത്തതും പിന്നെ അന്തിച്ചർച്ച ഇല്ലാത്തതിൻ്റെ കാരണം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇതിലൊന്നും തന്നെ ഒരു മുസ്ലിം നാമം ഇല്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ആ റിപ്പോർട്ടിലേക്ക് കടക്കാം. അതിൽ ആദ്യത്തെ വാർത്ത ഇങ്ങനെയാണ്. ഇതല്ല, അതല്ല, ഇത് ഞാൻ പറയാം. ഇത് പിന്നെ ഇതിന് ഒരു ലൈനിൽ വന്നോട്ടെ വെച്ചിട്ടാണ്. ഇതാ ഈ വാർത്തയാണ് ആദ്യം പറയാനുള്ളത്. അത് സൗരഭ് രാജപൂത്ത് പറഞ്ഞ ഒരാളിനെ ഭാര്യ, ഈ ഫോട്ടോയിൽ കാണുന്നതാണ് ഭാര്യ, ഈ വലത് ഭാഗത്ത് കാണുന്നത് ഭാര്യ അവളുടെ കാമുകനെ കൊണ്ടുവന്നിട്ട് കൊന്നു. ഇതാണിപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് വന്നൊരു വാർത്ത. ഇപ്പുറത്ത് കാണുന്ന ചെറിയ ഫോട്ടോ എന്താ അറിയോ? അത് പറഞ്ഞുതരാം. അത് സംഭവം ഭയങ്കര ഗുരുതരമാണ്. അതായത് ഇതല്ല ഇതല്ല മീററ്റ് മീററ്റിൽ ഉത്തർപ്രദേശ് Meerut gruesome details of emerging in murder of merchant navy officer. ഒരു മർച്ചൻറ്റ് നേവി നേവി ഓഫീസറാണ് ഈ മരണപ്പെട്ടത്. അതിൽ അയാളുടെ പേരാണ് സൗരഭ് രാജ്പുത്ത്. അയാളുടെ ഭാര്യയുടെ പേരാണ് മുസ്കാൻ റസ്തോഗി. ഈ മുസ്കാൻ എന്നുള്ള പേര് വെച്ചിട്ട് ഒരു മുസ്ലിങ്ങളുടെ പേരിലേക്ക് കയറിയാലോ എന്ന് കുറച്ച് ആൾക്കാർ ചിന്തിച്ച് പിന്നെ മനസ്സിലായി നടക്കൂലെന്ന് മനസ്സിലായി. അപ്പോൾ റസ്തോഗി ഉണ്ടല്ലോ അവിടെ, മുസ്കാൻ റസ്തോഗി ഹിന്ദുവിൻ്റെ പേരാണ്. അങ്ങനെ ഉള്ളൊരു വാർത്തയാണ്. പിന്നെ ഈ ഫോട്ടോയിൽ കാണുന്ന ഈ മുടി ഇങ്ങനെ ഈ പുറ്റ് പോലെ ഇരിക്കുന്ന ആളുണ്ടല്ലോ, ഇയാളാണ് കൊന്നത്. ഇയാളാണ് ഈ പെണ്ണിൻ്റെ പിന്നെ കാമുകൻ. ഏ ഈ കാമുകൻ ആണെങ്കിലോ ഒരു പൂജാരിയാണ്. ആ പൂജാരിയാണ് കാമുകൻ. അപ്പം തന്നെ മനസ്സിലാക്കാമല്ലോ. ആ പൂജാരിയാണെങ്കിലോ പിന്നെ മഹാക്രിമിനലുമാണ്. അപ്പോൾ അയാളെ കൂട്ടി വന്നിട്ടാണ് ഈ പിന്നെ ഇവളുടെ ഭർത്താവിനെ കൊന്നത് എന്നതാണ് വാർത്ത. ഇതാണ് ആ ഫോട്ടോ. ഇതിൽ ഈ ഈ സൗരഭ് രജപുത്ത് എന്ന് പറഞ്ഞ ആളാണ് ഈ ഇടത് ഭാഗത്ത്, സെൻട്രലാണ് അവൾ അയാളുടെ ഭാര്യ. പിന്നെ ഈ പുറ്റ് പോലെ കാണുന്ന ആളാണ് പൂജാരി, കാമുകനാണ് ഈ ഈ നടുവിൽ കാണുന്ന സ്ത്രീയുടെ. അപ്പോൾ ഇതൊരു ട്രയാങ്കിൾ സ്റ്റോറിയാണ്. അപ്പോൾ ഈ ട്രയാങ്കിൾ സ്റ്റോറിയിലുള്ള ഒരു പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ, ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ, ഇത് സത്യം പറഞ്ഞാൽ ഒരു സിമ്പിൾ കാര്യമാണ്. അത് സിമ്പിൾ കാര്യമാണ് കൊലപാതകത്തിൽ എത്തിക്ക എത്തിച്ചത്. സൗരഭ് രാജപുത്ത്, ഇരുപത്തൊമ്പത് വയസ്സ്, മൂപ്പര് മർച്ചന്റ് നേവിയിലായിരുന്നു മുമ്പ്. അങ്ങനെ ആ ജോലിയൊക്കെ പോയതിന് ശേഷം ലണ്ടനിൽ ഒരു ബേക്കറി തുടങ്ങി. അവിടെ അങ്ങനെ ഒക്കെ സെറ്റിലായിട്ട് വരുമായിരുന്നു ബിസിനസ്. അപ്പോൾ ഫെബ്രുവരി ഇരുപത്തി ഇരുപത്തിനാലാം തീയതി മൂപ്പര് തിരിച്ചു വരികയാണ് ലണ്ടനിൽ നിന്ന് ഭാര്യയുടെ ബർത്ത്ഡേ ആഘോഷിക്കാൻ. അങ്ങനെ ബർത്ത്ഡേ ആഘോഷിക്കാൻ വന്ന സമയത്ത് ഭാര്യ ഭാര്യയും മകളും, മകൾ ആറ് വയസ്സാണ്, ഭാര്യയും മകളും ഉണ്ട്. അപ്പോൾ ബർത്ത്ഡേ ആഘോഷിക്കാൻ വന്നാണല്ലോ. അപ്പോൾ ഈ എന്തൊക്കെ പാനീയങ്ങളും പിന്നെ കുറേ കേക്ക് അത് ഇതൊക്കെ ഉണ്ട്. അതിൽ മയക്കുമരുന്നിട്ടിട്ട് ഈ ഭാര്യ ഇയാൾക്ക് കൊടുത്ത്. ഇയാൾക്കറിയില്ലല്ലോ ഭാര്യയിലെ തരണല്ലേ. അങ്ങനെ കഴിച്ച് കഴിച്ചിട്ട് അയാൾ പിന്നെ പിന്നെ മയങ്ങിപ്പോയി, ബോധം കെട്ടെന്ന് പറയാൻ വേണമെങ്കിൽ പറയാം. അങ്ങനെ ബോധം കെട്ടപ്പോൾ ബോധം കെട്ടെന്ന് കണ്ടോണ്ടേ തന്നെ ഈ സ്ത്രീ കാമുകൻ ആ പൂജാരി ഉണ്ടല്ലോ അയാളെ വിളിച്ചു വരുത്തി. അയാൾ അയാൾ വന്ന് ഓൾറെഡി പദ്ധതി ഇട്ടിരുന്ന് എങ്ങനെ കൊല്ലണം എന്നുള്ളതൊക്കെ. അങ്ങനെ മയക്കുമരുന്നൊക്കെ ഇയാളാണ് കൊണ്ടുവന്ന് കൊടുത്തത്, മയങ്ങാനുള്ള മരുന്നേ. അങ്ങനെ വിളിച്ച് പറഞ്ഞപ്പോൾ അയാൾ ഓൾറെഡി ഒരു കത്തി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്, വലിയൊരു വെട്ടുകത്തി, ഈ ആടിനൊക്കെ അറക്കാനും പോത്തിനെ വെട്ടാനൊക്കെ ഉണ്ട ഉണ്ടല്ലോ, അങ്ങനത്തെ ഒരു വലിയ കത്തി ഓൾറെഡി തയ്യാറാക്കി വെച്ചിട്ടുണ്ട് ഇയാൾ ലണ്ടനിലേക്ക് ലണ്ടനിൽ നിന്ന് വരുമ്പോൾ വെട്ടിക്കൊല്ലാൻ വേണ്ടിയിട്ട്. അങ്ങനെ വിളിച്ചു വരുത്തി ഉടനെ തന്നെ വീട്ടിലൊന്നും പോയി ഇയാൾ മയങ്ങി കിടക്കല്ലേ, എതിർക്കാനൊന്നും പറ്റൂലല്ലോ. നേരെ കഴുത്ത് ഒറ്റ വെട്ടിന് രണ്ടാക്കി മാറ്റി. എന്നിട്ട് പിന്നെ എത്ര മുപ്പത്തഞ്ചോ നാൽപ്പതോ കഷ്ണങ്ങളാക്കി, ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി. അപ്പോൾ ഈ ആറ് വയസ്സുകാരി പെ പെൺകുട്ടി ഉണ്ടല്ലേ, കുട്ടി ഇവരുടെ, അത് കാണുന്നുണ്ട് കേട്ടോ ഇതൊക്കെ. ഭാഗ്യത്തിന് ആ കുട്ടീനെ കൊന്നില്ല. അങ്ങനെ ഈ കഷ്ണങ്ങൾ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് പിന്നെ വലിച്ചെറിയാൻ നോക്കി. വലിച്ചെറിയാൻ നോക്കുമ്പോൾ എവിടെ നോക്കിയാലും ആൾക്കാർ. മീററ്റ് ഒരു വലിയ സിറ്റിയാണല്ലോ, എവിടെയെങ്കിലും വലിച്ചെറിഞ്ഞിട്ട് ആരെങ്കിലും തുറന്നു നോക്കിയാലോ അല്ലെങ്കിൽ മണമെടുത്താലോ, അപ്പോൾ വലിച്ചെറിയാൻ പറ്റുന്നില്ല. അപ്പോൾ എന്ത് ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് ഒരു ഡ്രമ്മിൽ നിക്ഷേപിച്ച്, ഡ്രമ്മിൽ ഡ്രമ്മിൽ നിക്ഷേപിച്ചിട്ട് അതിൽ കോൺക്രീറ്റ് ഒഴിച്ച്, അതാണ് നിങ്ങൾ ഈ സൈഡിൽ കാണുന്ന ഫോട്ടോ. പോലീസ് ആ ഡ്രമ്മ് പിടിച്ച് കൊണ്ടുവരുന്നതല്ലേ ഈ ഫോട്ടോ ഉണ്ടല്ലോ, ആ പോലീസ് ആ ഡ്രമ്മ് പുറത്തേക്ക് വലിച്ചു കൊണ്ടുവരികയാണ്. അപ്പോൾ ഡ്രമ്മിലിട്ട് കഴിഞ്ഞിട്ട് അതിൻ്റെ അതിൻ്റെ അടിയിലും മേലെയൊക്കെ കോൺക്രീറ്റ് ഇട്ട് കഴിഞ്ഞാൽ കോൺക്രീറ്റിൻ്റെ ഉള്ളിലാണല്ലോ ഈ ശവം ഇരിക്കുന്നത്. അപ്പോൾ മണക്കൂല, ദുർഗന്ധം വമിക്കൂല, പിന്നെ ഒന്നും ആർക്കും ഒന്നും അറിയില്ലല്ലോ. അപ്പോൾ ഒരു പദ്ധതി എന്തായിരുന്നു വെച്ചാലേ, ഈ അയൽപക്കക്കാരൊന്നും വരുന്ന വലിയൊരു കോണ്ടാക്റ്റൊന്നുമില്ല. ഇനി അഥവാ ആരെങ്കിലും ചോദിച്ചാൽ ഭർത്താവ് ലണ്ടനിൽ നിന്ന് വന്നിരുന്നു തിരിച്ചു പോയെന്ന് പറഞ്ഞാൽ പിന്നെ പ്രശ്നം തീർന്നില്ലേ. അതായിരുന്നു ഒരു ഐഡിയ. അങ്ങനെ ഈ ഐഡിയ പ്രകാരം ഈ ആളിനെ കോൺക്രീറ്റ് ഇട്ട് മൂടി ഭദ്രമാക്കി, കോൺക്രീറ്റൊക്കെ ഉറച്ചെന്ന് തോന്നുന്നു. പക്ഷേ ഈ സംഭവിച്ച കാര്യം ഇതെങ്ങനെ ഇതെങ്ങനെ പിടിക്കപ്പെട്ടുന്നല്ലേ, അതാണ് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവുക. ഈ സ്ത്രീ തന്നെ, ഈ സ്ത്രീ ഉണ്ടല്ലോ ഈ ഫോട്ടോയിൽ കാണുന്ന സ്ത്രീ, ഈ സ്ത്രീ തന്നെ പോയിട്ട് സ്വന്തം മാതാപിതാക്കളോട് പറഞ്ഞ് ഞാൻ അയാളെ കൊന്നെന്ന് പറഞ്ഞ്.
ഈ സ്ത്രീ വിചാരിച്ചത് മാതാപിതാക്കൾ ഇവളുടെ ഭാഗത്ത് നിൽക്കുന്നാണ് വിചാരിച്ചത്, ആരോടും പറയില്ല എന്ന് ഈ സ്ത്രീ ധരിച്ചു. പക്ഷെ അങ്ങനെയല്ല ഉണ്ടായത്. ആ മാതാപിതാക്കൾക്ക് അല്ലെങ്കിൽ തന്നെ ഇവളെ ദേഷ്യമായിരുന്നു. മകളെ സ്വന്തം മകളാണ്, പക്ഷെ ഭയങ്കര ദേഷ്യമായിരുന്നു. കാരണം ഇതിന് മുമ്പ് ഇതുപോലെ തന്നെ ഒരുപാട് ആൾക്കാരുടെ കൂടെ ഒളിച്ചോടി പോയിട്ടുണ്ട്. അങ്ങനെ ആകെ നാറ്റിച്ച് നാട്ടിലൊക്കെ ആകെ നാറ്റക്കേസാണ് ഈ പെണ്ണിൻ്റെ കാരണം. അപ്പോൾ മാതാപിതാക്കൾ എന്ത് ചെയ്ത് ഉടനെ തന്നെ പോലീസിനെ അറിയിച്ച്. ആ പോലീസിനെ അറിയിക്കുമ്പോൾ തന്നെ ഈ ചെറിയ കുട്ടി ഉണ്ടല്ലോ, ആറ് വയസ്സുള്ള കുട്ടി, അത് ഓൾറെഡി പിന്നെ എങ്ങോട്ടോ പോകുന്ന സമയത്ത് ഏതോ ഒരു അയൽപക്കക്കാരോട് പറഞ്ഞത്രേ, ഇങ്ങനെ എൻ്റെ എൻ്റെ പിതാ എൻ്റെ എൻ്റെ അച്ഛൻ അവിടെ ഡ്രമ്മിൻ്റെ ഉള്ളിലുണ്ടെന്ന് പറഞ്ഞത്ര ഓൾറെഡി. പക്ഷെ ചെറിയ കുട്ടിയല്ല, എന്താ പറഞ്ഞതെന്ന് അറിയില്ല, അവരുടെ അങ്ങനെ ഒരു കാര്യമാക്കിയില്ല. പിന്നെയാണ് ഈ സംഭവങ്ങളൊക്കെ അറിഞ്ഞ് പോലീസ് വന്ന് അന്വേഷിച്ച് അന്വേഷിച്ച് നോക്കുമ്പോൾ കോൺക്രീറ്റിൻ്റെ ഉള്ളിൽ ഇരിക്കുക ഒരു ഡെഡ് ബോഡി. അങ്ങനെയാണ് അത് വലിയതായത്. അപ്പോൾ ഈ ഒരു മർച്ചന്റ് നേവി ആയിട്ടുള്ള ലണ്ടനിൽ ജോലി ചെയ്യുന്ന ഇയാളുടെ ഒരു പ്രത്യേക ഇയാളുടെ ഒരു കാര്യം പറയുകയാണെങ്കിലേ, ഇയാളങ്ങനെ ഭാര്യനെ സംശയിക്കാത്ത ഒരാളാണ്. മാത്രമല്ല അയാൾ ലണ്ടനിലേക്ക് പോവും, ഒരു വർഷം കഴിഞ്ഞാൽ തിരിച്ചു, ചിലപ്പോൾ ഒരു വർഷം കഴിഞ്ഞാൽ, ചിലപ്പോൾ ഒന്നര വർഷം കഴിഞ്ഞാൽ തിരിച്ചു വരും, അങ്ങനെയൊക്കെയാണ്. ഈ അങ്ങനത്തെ ഒരാളിനെ അയാൾ ഈ പെണ്ണിനെ ഒരു സംശയവുമില്ല, നല്ല സ്നേഹമാണ്, ഒരു തല്ലും പിടി ഒന്നുമില്ല. അങ്ങനത്തെ ആളിനെയാണ് ഈ സ്ത്രീ ഈ രൂപത്തിൽ വിളിച്ചു വരുത്തിയിട്ട്, എൻ്റെ ബർത്ത്ഡേ ആണ് പറയുന്നത്, വിളിച്ചു വരുത്തി. അയാൾ ബേക്കറി നടത്തുന്നതാണ്. അവിടെ നിന്ന് തന്നെ അവിടെ നിന്നുള്ള ലീവൊക്കെ എടുത്ത് ഓടി വന്ന് ബർത്ത്ഡേ കഴിഞ്ഞ് ഉടനെ തന്നെ ഒരാഴ്ച തിരിച്ചു പോലെ പറഞ്ഞിട്ട് വന്നതാ. അയാൾക്കുള്ളത് കിട്ടി, കഴുത്ത് പോയി കിട്ടി, വേറൊന്നുമല്ല, വേറെ ഒരു ഒന്നും സംഭവിച്ചിട്ടില്ല. അപ്പോൾ ഇങ്ങനത്തെ പെണ്ണുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്താ ഡേഞ്ചറല്ലേ, എവിടെ ഇരുന്നാലും സുരക്ഷിതമായിരിക്കില്ല പുരുഷന്മാരെന്ന് അതിൽ തന്നെ മനസ്സിലാക്കാം. പിന്നെ അതിൻ്റെ അടുത്ത ക്രൈം അതും സിമിലറാണ്. അതായത് ഭാര്യ ഉരുമ്പെട്ടാൽ പിന്നെ കഴുത്ത് തലേ കാണൂല എന്ന് പറഞ്ഞാൽ അതേപോലെയാണ് അത് സംഭവം. ഇത് ഇതാ ഒരവസ്ഥ. മറ്റേ രജപുത്ത് ഉണ്ടല്ലോ, അയാളുടെ അയാളുടെ പിന്നെ പെങ്ങളത്. അപ്പോൾ പെങ്ങൾ പറയണത് അവൾ തനി പോക്കാണ്, എപ്പോൾ നോക്കിയാലും ഓരോ പുരുഷന്മാരുടെ കൂടെ വിളിച്ചുവിടുക എന്നൊക്കെ പറയുന്നത്. ഭർത്താവ് അറിയില്ലല്ലോ, ഭർത്താവ് വേറെ സ്ഥലത്തല്ലേ. അപ്പോൾ അങ്ങനെ പിന്നെ മർച്ചന്റ് നേവിയിലായിരുന്ന സമയത്തും മർച്ചന്റ് നേവിയിൽ ഒരു പ്രാവശ്യം കപ്പലിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഇവർ ആറ് മാസം ഏഴ് മാസം കഴിഞ്ഞിട്ട് അപ്പോൾ അതിൻ്റെ ഇടയിൽ എന്ത് വേണമെങ്കിലും ചെയ്യാലോ. അപ്പോൾ അങ്ങനത്തെ ഒരു പെണ്ണായിരുന്നു അവർ പറയണത്. പിന്നെ വായിച്ച് ആ ഇതാണ് ആ വാർത്ത. ഹോളി ഹോളി ദിവസത്തിൽ അല്ല, ഇത് ഇത് ഹോളി ദിവസത്തിലല്ല, ഇതിങ്ങനെ പിന്നെ ഇപ്പോൾ രണ്ട് ദിവസം മുമ്പ് സംഭവിച്ചതാണിത്. അത് കാമുകനോടൊപ്പം ചേർന്ന് ഭർത്താവിനെ കൊലപ്പെടുത്തി മൃതദേഹം ചാക്കിലാക്കി ബൈക്കിൽ വെച്ച് സഞ്ചരിച്ച് ഭാര്യ മൃതദേഹം കാട്ടിൽ കൊണ്ടുപോയി ഉപേക്ഷിക്കാനായി യുവതിയും യുവാവും ചേർന്ന് ബൈക്കിൽ പോകുന്നതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നു. തെളിവ് നശിപ്പിക്കാനായി മൃതദേഹം പൂർണ്ണമായും കത്തിക്കുകയായിരുന്നു പ്രതികളുടെ ലക്ഷ്യമെന്ന് പോലീസ്. ജയ്പൂരിലാണ് സംഭവം. ഏ രാജസ്ഥാനാണിത്. ധനലാൽ സൈനി എന്നയാളാണ് കൊല്ലപ്പെട്ടത്. അയാൾക്ക് പേരുണ്ട്, പിന്നെ ഭാര്യക്കും പേരുണ്ട്. ഭാര്യ ഗോപാലി ദേവിക്ക്, ഒക്കെ ദേവിയും ദേവനാണ് കേട്ടോ, ഒക്കെ ഫുള്ള്. ഏ ദേവിക്ക് ദീൻദയാൽ കുൾവാഹ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യുവാവുമായിട്ട് അഞ്ചു വർഷമായി പ്രണയത്തിലാണ്. ധനലാൽ ആണെന്ന് ധനലാൽ കണ്ടെത്തി. ഇത് ചോദ്യം ചെയ്തതിനാണ് കൊല നടത്തിയത്. കൊല പച്ച എന്താണ് കൊല പച്ചക്കറി വിൽക്കാനെത്തിയ വിൽക്കാനായിരുന്ന ധനലാൽ ഒരു ഫാക്ടറിയിൽ ജോലി ലഭിച്ചു എന്ന് പറഞ്ഞ് ഗോപാലി ദേവി വീട്ടിൽ നിന്ന് പോ ആ അത് സംഭവം എന്താ പറയുമോ? അതായത് ഇവൾക്കൊരു കാമുകനുണ്ട് ഈ ഭാര്യയ്ക്ക്. അതിൻ്റെ ഫോട്ടോ ഞാൻ കാണിച്ചു തരാം. അതായത് ഫോട്ടോ ഇവിടെ ഉണ്ട്, ഇതല്ല, ഇതുമല്ല, ഇതാ ഇത് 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 ഇതാ ഈ ഫോട്ടോ. ഇതാ ഈ നിൽക്കുന്ന പെണ്ണാണല്ലോ, ഈ പെണ്ണാണ് ഭാര്യ പറ ചുവന്ന സാരി. ആ മോട്ടോർ സൈക്കിളിൽ പോകുന്നത് പിന്നെ ആ മടിയിലൊരു വലിയ ചാക്കുണ്ടല്ലോ, അത് ഭർത്താവിൻ്റെ ശവമാണ്. ഏഹ് വെട്ടിക്കൊന്നിട്ട് പിന്നെ ഏറ്റിക്കൊണ്ടുപോവാണ് കളയാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഈ സ്ത്രീ പറഞ്ഞ് എനിക്കൊരു ജോലി കിട്ടിയെന്ന് പറഞ്ഞു. സത്യത്തിൽ ജോലിയൊന്നും കിട്ടിയിട്ടില്ല. ഇയാളെ കാണാൻ, ഇപ്പോൾ ഈ ഫോട്ടോയിൽ കാണുന്ന ഈ നീല ഷർട്ട് ഉണ്ടല്ലോ നിങ്ങൾക്ക് പോലീസിൻ്റെ അടുത്ത്, ഇയാളെ കാണാൻ വേണ്ടി പോവാണ് എല്ലാ ദിവസവും. അപ്പോൾ ഇത് ഇയാൾക്ക് ഭർത്താവിന് സംശയമായിട്ട് പിന്നാലെ പോയൊരു രഹസ്യമായിട്ട് നോക്കുമ്പോൾ ഇയാളുടെ അടുത്തേക്കാണ് പോകുന്നത്. അങ്ങനെ അവൾ ഒച്ചയും ബഹളായി. ഒച്ചയും ബഹളായപ്പോൾ പിന്നെ നമുക്ക് സമാധാനത്തിൽ മുകളിൽ പോയി സംസാരിക്കാമെന്ന് പറഞ്ഞ് മേലത്തെ നിലയിലേ. അങ്ങനെ മേലത്തെ നിലയിലേക്ക് സംസാരിക്കാൻ വേണ്ടി പോകാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ കയറി പോകുന്ന കയറി അവിടെ എത്തി. അത് മേലെ മേലത്തെ നിലയിൽ എത്തിയിട്ട് ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞപ്പോൾ ബാക്കിൽ നിന്ന് ഇരുമ്പിൻ്റെ ദണ്ടായിട്ട് ഒരു അറ്റടിയ തലക്ക്, അയാളുടെ ഈ സ്ത്രീയുടെ ഭർത്താവിൻ്റെ തലക്ക്, ആ സൈനി പറഞ്ഞ ആളുടെ തലക്ക്. അയാളപ്പം തന്നെ വടിയായി വടിയായി പിന്നെ കഴുത്ത് വെട്ടി മാറ്റി കഷ്ണങ്ങളാക്കിയിട്ട് ചാക്കിലാക്കിയിട്ട് കൊണ്ടുപോണ രംഗമാണ് ഇപ്പോൾ നിങ്ങളാ കാണുന്നത് മോട്ടോർ സൈക്കിളിൽ. അങ്ങനെ നോക്കുമ്പോൾ ഇവർക്കും ഇത് കളയാൻ പറ്റുന്നില്ല. അങ്ങനെ എന്ത് ചെയ്തു, ഒരു കാട്ടിൽ കൊണ്ടുപോയിട്ട് എറിഞ്ഞിട്ട് അവിടെ പെട്രോൾ വെച്ച് തീ കൊളുത്തി, ആർക്കും കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ തീ കൊളുത്തുന്ന സമയത്ത് പിന്നെ അതിലെ ഒരു വണ്ടി വന്ന് വണ്ടി വന്നപ്പോൾ പരിഭ്രമിച്ചിട്ട് ഇവർ ഓടി ഓടിയപ്പോൾ ആ വണ്ടിക്കാർ നോക്കുമ്പോൾ അവിടെ എന്തോ കത്തുന്നുണ്ട്. അങ്ങനെ പോലീസിനെ വിളിച്ച് വിളിച്ച് അപ്പോൾ ചെക്ക് ചെയ്തപ്പോഴാണ് ഈ സംഗതികളൊക്കെ പുറത്താവുന്നത്. അങ്ങനത്തെ ഒരു കേസ് മനസ്സിലായി. ഇപ്പോൾ കാമുകന്മാരുണ്ടെങ്കിൽ നല്ല സുഖ, ആത്മഹത്യ ചെയ്യേണ്ട ആവശ്യമില്ല, നേരെ ഭാര്യ തന്നെ കൊന്നോളും. ആ അവസ്ഥയാണ് ഇപ്പോൾ ഇന്ത്യയിലുടനീളം നടക്കുന്നത്. പിന്നെ അതാണ് ഒരു ക്രൈമെങ്കിൽ അടുത്ത ക്രൈം കുറച്ച് വ്യത്യാസമുണ്ട്, പക്ഷേ സിമിലറാണ്. ഏ അതിതാണ്, ഇതല്ല, ഇതാണെന്ന് തോന്നുന്നുണ്ട്. അല്ല, ഇതല്ല ഇതല്ല ഇതല്ല. ആ ലഖ്നൗ, ലഖ്നൗവിലുണ്ടായൊരു ഇതാണ്. ഇതാണ് ഹോളി ആഘോഷത്തിൽ ഹോളി ആഘോഷത്തിൽ യുവതി വിളിച്ചു വരുത്തിയ പുരുഷ സുഹൃത്ത് മറ്റൊരു സുഹൃത്തിൻ്റെ വെടിയേറ്റ് കൊല്ലപ്പെട്ടു. കണ്ടല്ലേ? അതായത് ഇവിടെ എന്ത് നടന്നാലും സ്ത്രീകൾ ഇങ്ങനെ ഒരു നേതാക്കന്മാരെ പോലെ നിൽക്കും. അവനെ കൊല്ലടാ, ഇവനെ കൊല്ലടാ, കാമുകന്മാരോട് പറയണം, ആ അവനെ കൊല്ലടാ പറഞ്ഞാൽ ഈ കാമുകൻ പോയിട്ട് അയാളെ കൊന്നോളും. വേറെ കാമുകനെ കണ്ടെത്തിയിട്ട് അയാളോട് പറയാം ഇയാളെ കൊല്ലടാ പറഞ്ഞാൽ ഇയാളെ ആ കാമുകൻ കൊന്നോളും. പെണ്ണുങ്ങൾക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ആജ്ഞ പുറപ്പെടുവിക്കേണ്ട ആവശ്യമുള്ളൂ. അങ്ങനെ ഈ പെണ്ണിനും ഇതുപോലെ തന്നെ രണ്ട് കാമുകന്മാരാണ്. ഏഹ് രണ്ട് കാമുകന്മാരാണ് ഈ സ്ത്രീക്ക്. അപ്പോൾ എന്ത് ചെയ്ത്, പിന്നെ ഒരു പഴയ കാമുകണ്ടല്ലോ, ഒന്നൊന്നര വർഷമായിട്ടൊരു കാമുകനുണ്ട്, അയാളെ മടുത്ത്, അയാൾ പിന്നെ ആദ്യമൊക്കെ നല്ല ഇതുണ്ടായിരുന്നു, പിന്നെ മടുത്ത് തോന്നുന്നുണ്ട്. അങ്ങനെ വേറൊരു കാമുകന് കിട്ടി. അങ്ങനെ വേറൊരു കാമുകന് കിട്ടിയപ്പോൾ ഇയാൾ ഒഴിഞ്ഞു പോകുന്നില്ല, ഈ ആദ്യത്തെ കാമുകൻ ഒഴിഞ്ഞു പോകുന്നില്ല. ആ ഒഴിഞ്ഞു പോകുന്നില്ല, എപ്പം ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് അയാളെ ഹോളി ദിവസത്തിൽ ഒരാഘോഷം എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു വരുത്തി, പിന്നെ അതുപോലെ തന്നെ ഒരു വീട്ടിൽ കൊണ്ടുപോയിട്ട് അവിടെ. അപ്പോൾ ഈ പുതിയ കാമുകൻ കാത്തിരിക്കുക തോക്കായിട്ട്, ഈ പഴയ കാമുകൻ വന്നപ്പോൾ അയാളെ വെടിച്ചു തോന്നുന്നു. ഏ അങ്ങനത്തെ ഒരു സ്വഭാവം. ഒരു പെണ്ണ് പുരുഷന്മാരനെ എങ്ങനെ ഉപയോഗിച്ച് പുരുഷന്മാരെ കൊന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ച് കഴിഞ്ഞാൽ വേറൊരു കാമുകന് കിട്ടിയാൽ ഇപ്പോൾ ഈ വെടിവെച്ച് കൊന്ന ആളുണ്ടല്ലോ, ഇപ്പോഴത്തെ പുതിയ കാമുകൻ, അയാളിനെ വെടിവെച്ച് കൊല്ലും. അങ്ങനെ നല്ല സുഖ പെണ്ണുങ്ങൾക്ക്. കാമുകന്മാരുണ്ടാക്കുക, പരസ്പരം കൊല്ലടാ കൊല്ലടാ പറയാൻ നല്ല രസം. അങ്ങനെ കൊന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുരുഷന്മാർ പെട്ട് മരിക്കുന്നതും കൊല്ലുന്നതും പുരുഷന്മാർ, ജയിലിൽ പോകുന്നതും പുരുഷന്മാർ. സ്ത്രീകളാണെങ്കിലോ പോലീസുകാർക്ക് മെല്ലെ സോപ്പിട്ട് ഏഹ് അവരെ സുഖിപ്പിച്ച് കൊടുത്തിട്ട് അവർ മെല്ലെ തടി തപ്പും. ഇപ്പം തന്നെ കേരളത്തിൽ കണ്ടില്ല ഒരു സ്ത്രീ, എന്താ ആ സ്ത്രീയുടെ പേര്, ആതിര, അങ്ങനെ ഒരു പേര്, പോലീസുകാരനെ സോപ്പിട്ട് സുഖിപ്പിച്ച് കൊടുത്ത് ആ മേലുദ്യോഗസ്ഥന്മാർക്കൊക്കെ വീട്ടിൽ പോയിട്ട് ഏഹ് ആനന്ദിച്ച് ആനന്ദിപ്പിച്ച് കൊടുത്തപ്പോൾ എന്തായി, ആ സ്ത്രീനെ വെറുതെ വിട്ട്. രണ്ടാം രണ്ടാം പ്രതി മൂന്നാം പ്രതി നാലാം പ്രതിയൊക്കെ ജയിലിൽ കിടക്കുക, ഒന്നാം പ്രതിനെ വെറുതെ വിട്ട്. അതാണ് പെണ്ണിൻ്റെ പ്രത്യേകത. ഏഹ് പെണ്ണിൻ്റെ ശരീരം കാഴ്ചവെച്ചാൽ കേസുമില്ല ഒന്നുമില്ല, ജഡ്ജിമാർ വരെ നാകെ പുറത്തിട്ട് ഏ പോയിക്കടി മോളെ പോയിക്കടി മോളെ എന്ന് പറയും. അപ്പോൾ പെണ്ണുങ്ങൾക്കല്ല സുഖം, ഈ ശരീരം പ്രദർശിപ്പിച്ചിട്ട് എല്ലാവരും കൊന്ന് നശിപ്പിച്ച്. അതുകൊണ്ടാണ് ആരോ പഴമക്കാർ പറയേ, പിന്നെ മദ്യവും മദിരാക്ഷിയാണ് സമൂഹത്തിനെ നശിപ്പിക്കുക എന്ന് പറഞ്ഞല്ലോ, അതാണ് സംഭവം. മതി ഇത് ഇത് മദിരാക്ഷിയാണ്, മദിരാക്ഷി കാരണം പെണ്ണ് കാരണമാണ് സമൂഹം നശിപ്പി നശിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് അതിൽ തന്നെ കൃത്യമായിട്ട് മനസ്സിലാക്കാം. അപ്പോൾ ഇതാണ് പിന്നെ ഇന്ന് ഈ ഇന്നത്തെ ലൈവിലെ മൂന്ന് ക്രൈം എന്ന് പറയുന്നത്. അപ്പോൾ പുരുഷന്മാർ കല്യാണം ഒക്കെ കഴിഞ്ഞാണെങ്കിൽ സൂക്ഷിച്ചോളുക, ഭാര്യയ്ക്ക് കാമുകണ്ടോ ഇല്ലെന്നൊന്നും നിങ്ങൾക്കറിയില്ല. പ്രത്യേകിച്ച് പ്രവാസികളാണെങ്കിലൊന്നും അറിയില്ല. നാട്ടിലേക്ക് വരുമ്പോൾ ബർത്ത്ഡേ എന്ന് പറഞ്ഞിട്ട് കഴുത്തായിരിക്കും, ഹാപ്പി ബർത്ത്ഡേ ടു ഈ പറഞ്ഞ കേക്ക് മുറിക്കല്ലോ, അത് കേക്കിൻ്റെ സ്ഥലത്ത് നിങ്ങളെ കഴുത്തായിരിക്കും എന്നുള്ള ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പം അങ്ങനെയും സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഓക്കെ, എനിവേ ഇപ്പോൾ പിന്നെ എല്ലാവരും പിന്നെ ഓരോ വഴിക്ക് പോയിട്ടുണ്ടാവും. അപ്പോൾ വരുമ്പോൾ നിങ്ങൾ കണ്ടാൽ മതി, കാരണം ഇപ്പോൾ ഈ നോമ്പ് തുറക്കണൊക്കെ സമയമാണ് പല സ്ഥലത്തും. ഓക്കെ, എനിവേ അപ്പോൾ ഇതാണ് ഇന്നത്തെ ലൈവിൽ ഈ ഒരു മൂന്ന് ക്രൈം. ഇത് വളരെ ഗുരുതരമായ സംഗതിയാണ്. ഇതിപ്പോൾ കേരളത്തിലില്ല എന്നൊന്നും പറയണ്ട, കേരളത്തിലിപ്പോൾ തുടങ്ങിയിട്ടുണ്ട് ഇങ്ങനെ കഴുത്തറുത്ത് കൊല, അല്ലെങ്കിൽ തന്നെ നേരത്തെ ഉണ്ട് വിഷം കൊടുത്ത് കൊന്നിട്ടൊക്കെ പോകലും കഴുത്തറുത്ത് പോലെയൊക്കെ ഒരു ഒരു ട്രെൻഡ് തന്നെ ഉണ്ടായിരുന്നല്ലോ കേരളത്തിൽ നേരത്തെ ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടെന്ന് അറിയില്ല. എന്നിട്ട് നമ്മളൊക്കെ പറഞ്ഞിരുന്നല്ലോ, ഇനിയിപ്പോൾ ഉറങ്ങുന്ന സമയത്ത് വലിയൊരു പിന്നെ ഇരുമ്പിൻ്റെ ഒരു പട്ടൊക്കെ ഇട്ടിട്ട് വേണം കിടന്നുറങ്ങാൻ, കാരണം അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഭാര്യനെ കഴുത്തറുത്ത് ഓടും എന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ കേരളത്തിൽ ഈ വക പരിപാടിയൊക്കെ ഉണ്ട്, ഇല്ലയെന്നൊന്നും പറയണ്ട. അപ്പോൾ എവിടെയും പുരുഷന്മാർ സുരക്ഷിതരല്ല എന്നതാണ് മനസ്സിലാക്കേണ്ടത്. ഇനി നമുക്ക് ഒന്ന് രണ്ട് പേരുടെ കൊമൻസ് എന്താ നോക്കിയിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
അപ്പോൾ അവിടെ എത്ര മണിക്കാണ് നോമ്പ് മുറിക്കുന്നത്? ഇവിടെ നോമ്പ് മുറിക്കൽ കഴിഞ്ഞ് എൻ്റെ തറ തറാവി കഴിഞ്ഞു, അവിടെ തറാവി നടക്കുന്നുണ്ട്. ഞാൻ പിന്നെ ഇവിടെ തന്നെ നിസ്കരിക്കരുത്, അപ്പോൾ പെട്ടെന്ന് കഴിഞ്ഞ്. പിന്നെ ഷംസാദ്, ഇന്തോനേഷ്യയിൽ പള്ളിയിൽ എന്താണ് നോമ്പ് മുറിക്കാൻ ഭക്ഷണം? ബിരിയാണി കിട്ടുമോ? ഒരു ചുഖം കിട്ടൂല, ഒന്നും കിട്ടൂല. ചെറിയ കുറച്ചെന്തെങ്കിലുമൊക്കെ അതന്നെ കുറച്ച് ആൾക്കാർക്ക് ഉണ്ടാവുള്ളൂ, അടുത്ത് ഓടും ആൾക്കാർ, അപ്പോഴേക്കിനൊക്കെ തീർന്നുണ്ടാവും. പുറത്തുണ്ട്, പുറത്തൊരുപാട് സ്ഥലത്ത് ഇങ്ങനെ എന്തൊക്കെയുണ്ട്, അത് വേണമെങ്കിൽ വാങ്ങി തിന്നോളാം. പിന്നെ അത്ര വലിയ പാവപ്പെട്ടവരൊന്നും ഇവിടെ കാണുന്നില്ല, എല്ലാവരുടെ വീട്ടിലും ഭക്ഷണമുണ്ട്. പിന്നെ കോയ മോൻ സമ്മതിച്ചു, പെണ്ണ് പെണ്ണ് തന്നെയാണ് പൊറുക്കാൻ പറ്റാത്ത കൊലകൾ നടക്കുന്നത്. ശരിയാണത്. നിങ്ങൾക്കാണ് ഏറ്റവും വലിയ ക്രൂരമായ കൊലപാതകം നിങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ അതിൽ ഒരു പെണ്ണ് ആയിരിക്കും മാസ്റ്റർ മൈൻഡ്, ഒരു സംശയം വേണ്ട. പിന്നെ പേടിപ്പിക്കില്ലേ, ഞാൻ ഒരു ഗൾഫുകാരനാണ്. ആരാണത്? അൽദൂബ് ടൈലറിങ്ങോ? ആ ടൈലറിങ് കത്തിരി കത്തിരിയൊക്കെ മാറ്റി വെച്ചോളണം കേട്ടോ. പിന്നെ ശീലല്ല കട്ട് ചെയ്യുക, നിങ്ങളുടെ കഴുത്തൊക്കെ ആരും കട്ട് ചെയ്യുക പിന്നെ. അപ്പൊ അതൊക്കെ മാറ്റിക്കാനല്ലേ. ഏഞ്ചൽ റീലം, ഭദ്രകാളി എന്നത് കണ്ടാലറിയാം എന്താണ് ഇവരുടെ പൂജ എന്ന്, അതിനുവേണ്ടി നരബലി നടത്തി നടത്തപ്പെടുന്നു എന്നൊക്കെ ഒരാൾ പറയുന്നുണ്ട്. യമൻ അപ്ഡേറ്റ് എന്തായി? അത് ഞാൻ അടുത്ത വീഡിയോ. ഇതിപ്പോൾ ഈ മൂന്ന് ക്രൈം പറയാൻ വേണ്ടി വന്നതാണ്. ക്രൈം പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട് കേട്ടോ, ഞാൻ ജസ്റ്റ് ഇത് മൂന്ന് മാത്രമേ പറയുന്നുള്ളൂ. കാരണം ഒരു ചെറിയൊരു ബോധവൽക്കരണം, ഏഹ് പെണ്ണുങ്ങളങ്ങനെ കണ്ണടച്ച് വിശ്വസിക്കണ്ട എന്നതാണ് ഞാൻ പറയുന്നത്, ഒരു സംശയം വേണ്ട. പെണ്ണുങ്ങളെന്ന് പറഞ്ഞാൽ അവരുടെ സുഖത്തിന് വേണ്ടിയിട്ട്, അവരുടെ ആ പിന്നെ എ ടി എം മെഷീൻ്റെ സുഖത്തിന് വേണ്ടിയിട്ട് അവർ ഏതറ്റം വരെയും പോകും. പിന്നെ അവർക്ക് സുഖമാണല്ലോ, ഒന്നും ചെയ്യണ്ടല്ലോ. ഇതാ കൊല്ലടായാളെ, ഇതാ കൊല്ലടായാളെ പറഞ്ഞാൽ കൊന്നോളല്ലോ ഓരോരുത്തർ അവർ. കാരണം പെണ്ണിനെ കണ്ടാൽ ബോധം കെട്ട് നടക്കുന്ന ആൾക്കാരാണല്ലോ നാട്ടിലുള്ളത്. അപ്പോൾ അതൊക്കെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് പറഞ്ഞെന്നുള്ളൂ. മുസ്ലിം പേരാണല്ലോ ആ പെണ്ണിന് എന്ന് ചോദിക്കുന്നത്. അല്ല, അതാണ് പറയുന്നത്. മുസ്കാൻ പറഞ്ഞിട്ട് അവർ എന്നെടുത്ത് കളിക്കാൻ നോക്കി, പക്ഷെ അല്ല, മുസ്കാൻ റസ്തോഗിയാണ്. റസ്തോഗി പറഞ്ഞത് ഒരു ജാതിയാണ്, ഹിന്ദുത്വ ഒരു ജാതിയാണ്. അവർ മുസ്കാൻ എന്നൊക്കെ പേരിടും, അതാണ് ആ പേര്. പൂജാരിനെയാണല്ലോ മറ്റേ ഇതാക്കിയത്. പിന്നെ അവളുടെ ഭർത്താവിൻ്റെ പേരോ ഇതല്ലേ, രജപുത്തനാണ്, ഹിന്ദുവാണ്. അവരെ എല്ലാവരും ഹിന്ദുവാണ് അതിൽ. പിന്നെ ആഞ്ചലിക്ക റിമ, ഇപ്പോൾ നാട്ടിൽ നടക്കുന്ന സാത്താൻ സേവ എന്നത് സത്യത്തിൽ ഭദ്രകാളി പൂജയാണ്. <laughs> എന്തെനിക്കറിയില്ല കേട്ടോ. ഫലസ്തീനെ സഹായിക്കാൻ എന്തോ പറയുന്നുണ്ടാവും, എഡിറ്റ് ചെയ്ത് ഡെലീറ്റ് ചെയ്ത് ഓടിക്കളഞ്ഞ്. ഓക്കെ, ഇനി അപ്പോൾ ഇതാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ലൈവിൽ പങ്കെടുത്തതിന് നന്ദി പറയണം. അടുത്ത വീഡിയോയിൽ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.